രുദ്രാക്ഷം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്കിവളെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടച്ചാ, ഒടുവിൽ അർജുൻ പറഞ്ഞു. എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, നീ ചിമ്മുവിനെ കൊണ്ടുപോയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഇന്ദ്രനും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടതും സ്റ്റെല്ലയ്ക്ക് പേടിയായി. എന്തെങ്കിലും പരിഹാരം നമുക്കുടനെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് സ്റ്റെല്ല രംഗം ശാന്തമാക്കി. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ സത്യത്തിൽ ചിമ്മുവിനും വല്ലാതെ പേടിയായി. അന്ന് കിടക്കാൻ വന്നപ്പോൾ അർജുൻ അവളെ ദേഷ്യത്തിൽ നോക്കിയിരിക്കുകയാണ്. പാവം പോലെ നിന്നിട്ട് എൻ്റെ വീട്ടുകാരെ കയ്യിലെടുക്കാന്നാണോടി നിന്റെ വ്യാമോഹം? അർജുൻ ചോദിച്ചതും ആ പാവത്തിനൊന്നും മനസ്സിലായില്ല. അവനെഴുന്നേറ്റ് അരികിലേക്ക് വന്നതും ചിമ്മു പേടിയോടെ മിഴികൾ ഇറുക്കിയടച്ചു. അച്ഛനോടും അമ്മയോടും മര്യാദയ്ക്ക് പറഞ്ഞോണം നീ ഇവിടെ നിന്നോളാന്ന്, കേട്ടോടി? അവൻ്റെ ശ്വാസം കവളി തട്ടിയതും അവൾ മെല്ലെ മിഴികൾ തുറന്നു. എന്നിട്ട് ദയനീയമായി തലകുലുക്കി. എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തീർന്നെന്ന് കരുതിയാൽ മതി. ഈ അർജുൻ്റെ ശരിക്കുമുള്ള മുഖം നീ കാണും. ഞാൻ വരില്ല, സത്യമായിട്ടും വരില്ല. അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പിക്കൊണ്ട് വിങ്ങിപ്പൊട്ടി. എനിക്ക് പേടിയാ, അർജുനേട്ടനെ പേടിയാ. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ അവജ്ഞയോടെ നോക്കിയ ശേഷം അർജുൻ കിടക്കയിലേക്ക് പോയി വീണു. ചിന്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവിടെ നിൽക്കുകയാണ്. ലൈറ്റ് ഓഫ് ചെയ്യടി. അർജുൻ്റെ ഗർജനം കേട്ട് അവൾ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. ശേഷം തപ്പിത്തടഞ്ഞ് ബെഡിലേക്ക് വന്ന് കയറിക്കിടന്നു. ചുവരിനോട് ചേർന്ന് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. കരച്ചിൽ വരുന്നുണ്ട്. അർജുൻ വഴക്കു പറയുമോ എന്ന പേടിയും. പുതപ്പെടുത്ത് വായിൽ തിരുകി കണ്ണീർ വാർത്തുകൊണ്ട് പെണ്ണ് കിടന്നു. രാവിലെ അർജുനായിരുന്നു ആദ്യം ഉണർന്നത്. ചുവരിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നവൾ അർജുൻ്റെ അരികിലായി വന്നത് കണ്ട് അവൻ മുഖം തിരിച്ചു നോക്കി. അവളുടെ നേരിയ ശ്വാസതാളം അവൻ്റെ നെഞ്ചിൽ തട്ടുന്നുണ്ട്. പല്ല് ഞെരിച്ചുകൊണ്ട് അവനവളെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോഴേക്കും ഒന്ന് കുറുകിക്കൊണ്ടവൾ അവനോട് പറ്റിച്ചേർന്നു. ഡീ, അർജുൻ ഉച്ചത്തിൽ വിളിച്ചു. എന്നിട്ടവളെ തള്ളി മാറ്റി. പെട്ടെന്ന് ചിമ്മു ചാടി എണീറ്റു. അർജുനേട്ടാ, ഞാൻ സോറി. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണവൾ. നാണമില്ലടി എൻ്റെ നെഞ്ചത്തോട്ട് കയറി കിടക്കാന്. ചുളിഞ്ഞ നെറ്റിയോടെ അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. അർജുൻ കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്ന ശേഷം ചിന്മയി കുളിക്കാനായി പോയത്. ചൂടുവെള്ളത്തിലാണ് ഇന്നവൾ കുളിച്ചത്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. താഴെ എത്തിയപ്പോഴാണ് അടുത്ത കോളിളക്കം. തൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് കൃത്യം 9 മണിയാവുമ്പോൾ റെഡിയാകണമെന്ന് അച്ഛൻ പറഞ്ഞു.
ചങ്ങനാശ്ശേരിയിലെ കോളേജിൽ അഡ്മിഷൻ എടുക്കുവാനായി അർജുനോടൊപ്പം പോകണോ അത്രേ. എല്ലാ കാര്യങ്ങളും അച്ഛൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും പറയുന്ന കേട്ട് അവൾ വെറുതെ തലകുലുക്കി. അർജുന് വല്ലാത്ത ദേഷ്യമായി. എങ്കിലും അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ അനങ്ങാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ ഇന്ദ്രന്റെ ഭാഗം ജയിച്ചു. ചിന്മയിക്ക് അർജുന്റെ കോളേജിൽ അഡ്മിഷൻ എടുക്കുവാനായി സ്റ്റെല്ലയും ഇന്ദ്രനും അർജുനും കൂടിയാണ് പോയത്. ആദ്യമൊക്കെ പേടിയായിരുന്നെങ്കിലും ആ യാത്ര ചിന്മയിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞതായിരുന്നു. അച്ഛനോടും അമ്മയോടും ഒപ്പമായതുകൊണ്ട് അവൾ അത്രയ്ക്ക് ഹാപ്പിയായി. അർജുൻ മാത്രം ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിൽ പുച്ഛഭാവത്തിൽ വണ്ടി ഓടിച്ചു. ഇടയ്ക്ക് ചിമ്മുവിന് വല്ലാത്ത ക്ഷീണം വന്നു. അത് മനസ്സിലാക്കിയതും ഇന്ദ്രൻ ഉടനെ തന്നെ അവൾക്ക് കുടിക്കുവാനായി വഴിയോരത്തു നിന്ന് ഒരു കരിക്കൊക്കെ വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ചിന്മയി നല്ല ഒന്നാന്തരമായി ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ അവർ കോളേജിലെത്തി. അപ്പോഴേക്കും സ്റ്റെല്ല അവളെ കൊട്ടി വിളിക്കുകയായിരുന്നു. കോളേജിന് അന്ന് അവധിയാണെങ്കിലും പ്രിൻസിപ്പൽ സാർ മാത്രമേ അന്നവിടെ ഉണ്ടായിരുന്നുള്ളൂ. അർജുൻ നേരത്തെ പോയി എല്ലാം സെറ്റ് ചെയ്തതായതുകൊണ്ട് ചിമ്മുവിൻ്റെ അഡ്മിഷൻ്റെ കാര്യം മാത്രമാണ് അന്ന് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം സ്റ്റെല്ലയും ചിന്മയും കൂടി ആ കോളേജിൻ്റെ കോമ്പൗണ്ടിലൂടെ ഒന്ന് ചുറ്റി നടന്നു. അവൾക്ക് കോളേജ് ഒരുപാട് ഇഷ്ടമായി. ഒരു വല്ലാത്ത അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. താമസ സൗകര്യമൊക്കെ റെഡിയായോന്ന് പ്രിൻസിപ്പൽ സാർ വന്നിട്ട് അർജുനോട് ചോദിച്ചു. ശരിക്കും അതൊന്നും റെഡിയായിട്ടില്ലായിരുന്നു. സാറ് തന്നെ അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഒരു വീട് ശരിയാക്കി കൊടുത്തു. കോളേജിലേക്ക് 25 മിനിറ്റ് ദൂരമുണ്ട്. അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇന്ദ്രൻ ആ വീടും കൂടി കാണാൻ പോകാമെന്ന് അവരോട് അഭിപ്രായപ്പെട്ടു. അങ്ങനെ സാറിനോട് യാത്രയൊക്കെ പറഞ്ഞ് അവർ വാടക വീട് കാണുവാനായി പോയി. അത്യാവശ്യം അടുത്തടുത്ത് വീടുകളൊക്കെയുള്ള ഒരു ഗ്രാമപ്രദേശമാണത്. അധികം ബഹളവും ഒച്ചയും ഒന്നുമില്ല. സ്റ്റെല്ലയ്ക്കും ആ വീട് ബോധിച്ചു. ആ വീടിൻ്റെ ഉടമസ്ഥർ 3 കൊല്ലങ്ങൾ കഴിഞ്ഞേ വരുള്ളൂ. മക്കളോടൊപ്പം അമേരിക്കയിലാണ് താമസം. പുതിയ വീട് വെച്ചിട്ട് 1.5 ആഴ്ചയ്ക്ക് ശേഷം അവർ അമേരിക്കയ്ക്ക് പോയതാണെന്നും വീട് വെറുതെ കിടന്ന് നശിച്ചു പോകേണ്ട, അതുകൊണ്ട് ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് വിളിച്ചതാണെന്നുമൊക്കെ അയൽവീട്ടിലെ ഒരു ചേച്ചി വന്നിട്ട് അവരോട് പറഞ്ഞു. അയൽവീട്ടിലെ ചേച്ചിയും പ്രിൻസിപ്പൽ സാറും കസിൻസാണ്. സാറിനോട് ഈ വിവരങ്ങൾ പറഞ്ഞത് അവരായിരുന്നത്രേ. കീ ഉപയോഗിച്ച് അവർ വീട് തുറന്നു കൊടുത്തു. എല്ലാവരും ചേർന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. 3 ബെഡ്റൂം, 2 ഹോള്, 2 അടുക്കള, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഡൈനിങ് ഏരിയ, അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു വീട്. അത് കണ്ടുകൊണ്ട് ചിമ്മു അതിലൂടെ നടന്നു.
മക്കൾ രണ്ടാളും മാത്രമാണ് ഇവിടെ താമസം. മോൻ കോളേജ് ലെക്ചറാണ്, മോള് സ്റ്റുഡൻറ്റും. അടുത്ത വീട്ടിലെ ചേച്ചിയോട് അമ്മ പറയുന്നത് ചിമ്മു കേട്ടു. അയ്യോ, മോൻ്റെ വൈഫായിരുന്നോ? ഞാൻ കരുതി നിങ്ങളുടെ ഇളയ മോളാന്ന്. പ്ലസ് 2-ന് പഠിപ്പിക്കുന്ന മുഴുപ്പ് പോലുമില്ല. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും ഇങ്ങനെയാണ് കേട്ടോ. ആ ചേച്ചി വാചാലയായത് കേട്ടുകൊണ്ട് ചിമ്മു തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണിലെരിയുന്ന അഗ്നിയുമായി അർജുൻ നിൽക്കുന്നതവൾ കണ്ടു. മോൻ്റെ പേര് അർജുൻ, മോള് ചിന്മയി. ഇരുവരെയും അമ്മ പരിചയപ്പെടുത്തി. ചിമ്മു അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അർജുൻ അതൊന്നും അത്ര ഇഷ്ടപ്പെടാത്ത മട്ടിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അങ്ങനെ വീടും പരിസരവുമൊക്കെ ചുറ്റിക്കണ്ട ശേഷം അവരെല്ലാവരും തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോയപ്പോൾ നേരം ഇത്തിരി വൈകിയിരുന്നു. എന്നാലും അവരെല്ലാവരും ഹാപ്പിയായിരുന്നു. കാരണം കുട്ടികൾക്ക് ഇനി താമസിക്കുവാനായി വീട് തപ്പി നടക്കേണ്ട കാര്യമില്ലല്ലോ. അതറിയുകയും കേൾക്കുകയുമില്ലാത്ത നാട്ടിലും കൂടെ ഈ വീടും പരിസരവുമൊക്കെ എല്ലാവർക്കും കുഴപ്പമില്ല. അതവർക്ക് ഒരുപാട് ആശ്വാസവുമായി. തിരികെയുള്ള യാത്രയിൽ ചിന്മയ്ക്ക് വേറെ ബുദ്ധിമുട്ടോ ക്ഷീണോ ഛർദിയോ ഒന്നുമുണ്ടായില്ല. മോനെ, എല്ലാവർക്കും വിശക്കുന്നുണ്ട്, എന്തേലും കഴിച്ചിട്ട് പോകാം, സ്റ്റെല്ല പറഞ്ഞതും അർജുൻ ഒന്നും മൂളി. എന്നിട്ട് തരക്കേടില്ലാത്ത ഒരു റെസ്റ്റോറൻറ്റ് നോക്കി വണ്ടി ഒതുക്കി നിർത്തി. ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ കുറേ കോളേജ് പിള്ളേർ ഹോട്ടലിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. ചിമ്മുവിനെ മുട്ടുമെന്നാണ് അവൾ ഓർത്തത്. പെട്ടെന്ന് അവൾ അർജുൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവൻ്റെ പിന്നിലേക്ക് ചേർന്ന് നിന്നു. അത് കണ്ടതും അർജുന് പിന്നെയും ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. അവർ തട്ടി വീഴിക്കുമെന്നോർത്തു. സോറി, അതാണ്, പെണ്ണ് പതിയെ പറഞ്ഞു. എന്നിട്ട് അർജുൻ്റെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി. വാഷിംഗ് ഏരിയയിലും അത്യാവശ്യം നല്ല തിരക്ക്. ചിന്മയാണെങ്കിൽ പതുങ്ങി പതുങ്ങിയാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ അവന് ദേഷ്യവുമാണ്. അമ്മയും അച്ഛനും ഇത്തിരി മുന്നേ കയറിപ്പോയിരുന്നു. കുട്ടികൾ രണ്ടാളും ഒരുമിച്ച് വരട്ടെ എന്നോർത്താണ് അവരങ്ങനെ ചെയ്തത്. മോൾക്ക് എന്താ വേണ്ടേ? സ്റ്റെല്ല ചോദിച്ചു. എന്തായാലും കുഴപ്പമില്ലെന്ന് അവൾ മറുപടിയും കൊടുത്തു. എന്നാലും അങ്ങനല്ലല്ലോ, മോളുടെ ഫേവറേറ്റ് എന്താണ് അത് പറയ്. എനിക്കിഷ്ടം നാനും ബട്ടർ ചിക്കനുമാണ്, അർജുനെ പേടിയോടെ നോക്കിക്കൊണ്ട് അവൾ പറയുന്നു. ഓർഡർ കൊടുത്തത് ഇന്ദ്രനായിരുന്നു. എല്ലാം പറഞ്ഞ ശേഷം അക്ഷമയോടെ അവർ കാത്തിരുന്നു. ചിമ്മൂന്ന് വിളിച്ച് അമ്മ ഓരോരോ വിശേഷം പറയുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ ഇരിക്കുകയാണവൾ. ചിന്മയി ഒരുപാട് പാവമാണ്, വെറുമൊരു നിഷ്കളങ്ക. സ്റ്റെല്ലയും ഇന്ദ്രനും ഇത് തന്നെയാണ് പറഞ്ഞത്. അന്ന് വീട്ടിലെത്തിയപ്പോൾ അവരൊരുപാട് ലേറ്റായി. വന്നപാടെ ക്ഷീണം കൊണ്ട് വേഷം പോലും മാറ്റാതെ കിടക്കയിലേക്ക് വീഴാനുള്ള മനസ്സാണ് അവൾ. പക്ഷേ അർജുനെ പേടിയായതുകൊണ്ട് അവൾ കുളിക്കാൻ പോകാനായി തുടങ്ങി.
പക്ഷെ അതിനേക്കാൾ മുൻപ് അർജുൻ കയറിയിരുന്നു. ഇനി ആളിറങ്ങാൻ കുറേ നേരമെടുക്കും. കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. കട്ടിലിൽ കിടക്കാൻ പേടിയും. ഒന്നും നോക്കിയില്ല. തറയിലേക്കൊരു ഷീറ്റ് വിരിച്ചു. എന്നിട്ട് അതിൽ കയറി കിടന്നു. കിടന്നതറിയാതെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. അർജുൻ വന്നപ്പോൾ ചിമ്മു നല്ല ഉറക്കത്തിലാണ്. അവൻ വന്നിട്ട് കുറേ വിളിച്ചു. പക്ഷെ ചിമ്മു എണീറ്റില്ല. നാശം. പല്ല് ഞെരിച്ചുകൊണ്ടവൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കയിലേക്ക് കിടന്നു. കുട്ടികൾ രണ്ടാളും ഒറ്റയ്ക്ക് താമസിച്ചാ ശരിയാവൂ ഇന്ദ്രേട്ടാ? സ്റ്റെല്ല ചോദിക്കുകയാണ്. മോൾക്കൊരു വീടൊക്കെ നടത്തിക്കൊണ്ടു പോകാനുള്ള കഴിവും തൻ്റെ ഒന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ രണ്ടാളും അകന്നു നിന്നാൽ അതൊട്ടും ശരിയാവില്ല. ഇതവരുടെ മാനസിക അടുപ്പത്തിന് കോട്ടം തട്ടും. അതുകൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ മുന്നോട്ട് പോട്ടെ. തൽക്കാലം രണ്ടാളും മാറി താമസിക്കണ്ട. കുക്കിങ്ങൊക്കെ മോൾക്ക് വശമുണ്ടോ ആവോ? മോൾക്ക് വശമെങ്കിലും സാരമില്ല. അർജുൻ എല്ലാ കാര്യവും അറിയാലോ. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്തത്. എന്നാലും എല്ലാം കൂടി ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനവുമില്ല. താൻ ടെൻഷനാവൊന്നും വേണ്ട, അതൊക്കെ അവർ മാനേജ് ചെയ്തോളും. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്കങ്ങോട്ട് പോവുകയും ചെയ്യാം. ഇത്രയ്ക്ക് പാവമായിട്ട് നിന്നാൽ അവൻ മോളുടെ തലയിൽ കയറി നിരങ്ങും. ആ നോക്കാം, താനിപ്പോൾ സമാധാനമായിട്ട് കിടക്ക്. ഇന്ദ്രൻ ചെരിഞ്ഞു വന്നിട്ട് സ്റ്റെല്ലയെ കെട്ടിപ്പിടിച്ചു. അച്ഛനെ പോലെ തന്നെയാണോ മോനും? അതെന്താ അങ്ങനെ സംശയം? അല്ല, നമ്മുടെ വിവാഹം കഴിഞ്ഞപ്പോഴും ഏകദേശം ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നീടല്ലേ നിങ്ങൾക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്? ഓ, അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. ഒന്ന് തല കുലുക്കിക്കൊണ്ട് സ്റ്റെല്ല അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന ചിമ്മു കണ്ണു തുറന്നു നോക്കിയപ്പോൾ താൻ വെറും നിലത്താണല്ലോ കിടക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കി. കുളിച്ചില്ലല്ലോ എന്നോർത്തവൾ ചാടി എണീറ്റു. സമയപ്പം 2 മണി. ഒറ്റയ്ക്ക് കുളിക്കാൻ പോകാനും പേടി. അർജുനാണെങ്കിൽ നല്ല ഉറക്കത്തിൽ. ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് ഒരു പ്രകാരത്തിൽ ചിമ്മു വാഷ്റൂമിലേക്ക് പോയി. ഡോറ് ലോക്ക് ചെയ്യാതെ ചാരിയിട്ട് അവൾ കുളിക്കാൻ തുടങ്ങി. 5 മിനിറ്റ് കൊണ്ട് കുളിച്ചിറങ്ങി ഓടി വന്നു. ശരിക്കും തലമുടി തോർത്തിയത് പോലുമില്ല. അർജുൻ്റെ അരികിൽ വന്ന ശേഷമാണ് അവൾ മുടി തോർത്തിയത്. വെള്ളത്തുള്ളികൾ തൻ്റെ മുഖത്തേക്ക് വീണപ്പോൾ അർജുൻ കണ്ണു തുറന്നു. കുളി കഴിഞ്ഞ് അവൾ മുടി തോർത്തുന്നത് അവൻ കാണുന്നു. സമയം നോക്കിയപ്പോൾ 2:20. അവൻ ഒരുപാട് ദേഷ്യം വന്നു. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ചിമ്മു കട്ടിലേക്ക് ഊർന്നു കയറി. അർജുൻ എണീറ്റ് കിടക്കുവാണെന്ന് അവൾക്കറിയില്ല. അവൻ്റെ അരിയിലേക്ക് ചേർന്ന് വന്നുകൊണ്ട് അവൻ്റെ കൈത്തണ്ടയിൽ തൻ്റെ ചെറുവിരൽ മുട്ടിച്ചു. അങ്ങനെയാണ് അവൾ കിടക്കുന്നത്. പിന്നീട് അവൾ ഉറങ്ങിപ്പോയി.
ഉറക്കത്തിൽ എപ്പോഴോ അവളുടെ വലങ്കൈ അർജുന്റെ വയറിൽ വട്ടം ചുറ്റിപ്പിടിച്ചു. അവനത് എടുത്തു മാറ്റാൻ തുടങ്ങിയതും അവളുടെ വലത് കാലും കൂടി അർജുന്റെ ദേഹത്തേക്ക് വീണു. തുടരും. ഇഷ്ടമാണോ? കൊള്ളാമോ ആവോ? സപ്പോർട്ട് തരുന്നവർക്ക് ഒരുപാട് നന്ദി.